അപ്പോൾ ഞാൻ നല്ല കാര്യങ്ങൾ സംസാരിക്കും. അപ്പോൾ ഞാൻ നല്ല കാര്യങ്ങൾ സംസാരിക്കും.
നെഗറ്റീവും തുടങ്ങിയാലേ മുകളിലേക്ക് എത്താൻ പറ്റുള്ളൂ. അതിനുവേണ്ടിയുള്ളൊരു തുടക്കമാണ് അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ബി ജെ പിയെ ഉയരത്തിലെത്തിക്കാൻ വേണ്ടി.
നമസ്കാരം. എമ്പുരാൻ സിനിമ വിവാദങ്ങളിൽ നിന്ന് വിവാദങ്ങളിലേക്ക് പോകുമ്പോൾ അതിൽ വിജയിക്കുന്നത് ആരാണെന്നറിയാമോ? എമ്പുരാൻ സിനിമയുടെ നിർമ്മാതാക്കളും അതേപോലെ അണിയറ പ്രവർത്തകരുമാണ്. ഈ സിനിമയ്ക്കുണ്ടായിട്ടുള്ള വിവാദ കൊടുങ്കാറ്റ് അതിൽ ഏറ്റവും വിജയിച്ചിട്ടുള്ള ആരാണെന്ന് ചോദിച്ചാൽ ശ്രീ ഗോകുലം ഗോപാലനാണെന്ന് പറയാൻ പറ്റും. കാരണം അദ്ദേഹമാണ് അവസാനം ഈ പടം എടുക്കാൻ വേണ്ടി പണം മുടക്കിയത്. അതിന് കാരണം എന്താണെന്നറിയാമോ? ഗോകുലം ഗോപാൽ ശ്രീ ഗോകുലം ഗോപാലനുമായി ഇന്ന് ഞാൻ രാവിലെ സംസാരിച്ചു. ആ ഫോൺ സംഭാഷണം പലപ്പോഴും കട്ട് ചെയ്ത് പോകുന്നതുകൊണ്ട്, അതായത് അദ്ദേഹം റേഞ്ചിലല്ലാത്ത ഞാൻ റേഞ്ചിലല്ലാത്തത് കൊണ്ട് ക്ലിയർ അല്ല, അതുകൊണ്ട് ഞാൻ പബ്ലിഷ് ചെയ്യുന്നില്ല. അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയാമോ? എമ്പുരാൻ സിനിമ കൊണ്ട് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടെങ്കിൽ അവരെയൊന്നും വിഷമിപ്പിച്ചുകൊണ്ടൊരു സിനിമ വേണ്ട എന്നുള്ളതാണ് കമ്പനിയുടെ തീരുമാനം. അതുകൊണ്ട് തന്നെ ആ ഒരു പരാതി കൊടുത്തിരിക്കുകയാണ്. പതിനേഴോളം ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഒഴിവാക്കി സെൻസർ വീണ്ടും സെൻസർ ചെയ്ത് പടം തരണം. ആ പതിനേഴ് ഭാഗങ്ങളാണ് പല വിവാദങ്ങൾക്ക് കാരണമായിട്ടുള്ളത്. അപ്പോൾ ആ പതിനേഴ് ഭാഗങ്ങളുടെ ഭാഗങ്ങൾ ഇന്നിപ്പോൾ ലോകത്തിലെല്ലാവരെയും കൈവശമുണ്ട്. അത് റീലായി റീലായി ലക്ഷക്കണക്കിന് ആളുകളിലേക്കും കോടിക്കണക്കിന് ആളുകളിലേക്കും പോകുമെന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, ട്രെയിലർ ഇറങ്ങിയപ്പോൾ, എമ്പുരാൻ സിനിമയുടെ ട്രെയിലർ ഇറങ്ങിയപ്പോൾ ഒരു കോടി നാൽപ്പത്തിനാല് ലക്ഷം ആളുകളാണ് കണ്ട. അങ്ങനെയുള്ള സിനിമ ഗോകുലം ഗോപാലൻ്റെ കയ്യിലെ, അതായത് ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയ സിനിമ പ്രൊഡ്യൂസർ ആരാണ്? ഗോ ശ്രീ ഗോകുലം ഗോപാലനാണ്. ഗോപാലേട്ടൻ എന്ന് പറയുന്ന എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ആളാണ് ഗോകുലം ഗോപാൽ. അത് സിനിമയോട് താല്പര്യമുണ്ടായിട്ടാണ് ചെന്നൈയിൽ പോയതും പിന്നീട് സിനിമ പിടിക്കാനൊക്കെ അവസരമുണ്ടായതും. ചിട്ടി കമ്പനിയിലൂടെ കോടീശ്വരനായി അദ്ദേഹം വളർന്ന് വളർന്ന് എല്ലാ മേഖലകളെയും കൈവച്ചുള്ള ഒരാളാണ് അദ്ദേഹം. ഈ സിനിമയല്ല, രാഷ്ട്രീയം, സിനിമ മാത്രമല്ല, ആരോഗ്യരംഗമായിക്കോട്ടെ, വിദ്യാഭ്യാസ രംഗമായിക്കോട്ടെ, ധനകാര്യ രംഗമായിക്കോട്ടെ, ഏത് രംഗത്തും അദ്ദേഹം വലിയ വലിയ ഒരു പ്രൊഡ്യൂസറായിട്ട് മാറി. അങ്ങനെ പ്രൊഡ്യൂസറായി മാറിയ, കോടാനുകോടി രൂപയുടെ ആസ്തിയുള്ള ഒരാളായി മാറിയ ശ്രീ ഗോകുലം ഗോപാൽ ഇപ്പോഴും സിനിമയോടുള്ള താല്പര്യം കൊണ്ട് കാരണം മാത്രമല്ല, മോഹൻലാലിനോടുള്ള താല്പര്യം കൊണ്ട് കൂടിയാണ് ഈ സിനിമയിലേക്ക് പണം മുടക്കുന്നതിന് കാരണമായത്. എന്നാൽ അതിനപ്പുറത്തേയുള്ള കാരണം അദ്ദേഹം എന്നോട് പറയുകയുണ്ടായി. പെരുമ്പാവൂർ ആന്റണി പെരുമ്പാവൂറും അതേപോലെ പൃഥ്വിരാജും തമ്മിൽ ഒരു തമ്മിൽ തർക്കമുണ്ടായിരുന്നു. ആ തർക്കത്തിൽ ഈ സിനിമ നിന്ന് പോകരുത് എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ടാണ് ഞാൻ പണം മുടക്കിയത് എന്ന് എന്നോട് തുറന്ന് പറയുകയുണ്ടായി. ആ പറഞ്ഞ ഭാഗം ഒരു അത്ര വ്യക്തമല്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പോൾ പുറത്തുവിടുന്നില്ല. പിന്നീട് അദ്ദേഹവുമായി നേരിട്ട് ഇൻ്റർവ്യൂ നടത്തി ഞാൻ പ്രസിദ്ധീകരിക്കുന്നതാണ്. എന്നാൽ അതിലപ്പുറത്തേക്ക് അദ്ദേഹം പറഞ്ഞ പ്രധാനപ്പെട്ട കാര്യം, സെൻസർ ചെയ്ത, കേന്ദ്ര ഗവൺമെൻറ് സെൻസർ ചെയ്ത ഒരു സിനിമയ്ക്കെതിരെ ഇത്തരത്തിൽ വിവാദങ്ങൾ പറയുന്നത് ശരിയല്ല. പക്ഷെ വിവാദമുണ്ടായ സ്ഥിതിക്ക് പൊതുജനങ്ങൾക്ക് ഒരു ഒരു ഭാഗം ആളുകൾക്ക് വിഷമം ഉണ്ടാകുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ആ പതിനേഴ് രംഗങ്ങൾ ഒഴിവാക്കാൻ പറഞ്ഞത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് അദ്ദേഹം പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട കാര്യം, സെൻസർ ചെയ്ത ഭാഗങ്ങൾ സെൻസർ ചെയ്ത ഭാഗങ്ങൾ പിന്നെ എന്തിനാണ് കട്ട് ചെയ്യുന്നത്? കേന്ദ്ര ഗവൺമെൻറ് എന്നാണ് ബി ജെ പിയാണ് ഭരിക്കുന്നത്, പിന്നെ എന്തിനാണ് ആർ എസ് എസും ബി ജെ പിയും എല്ലാം അതേപോലെ ഹിന്ദു സംഘടനകളെല്ലാം ഇതുമായി ഏറ്റെടുത്തത്? അതുകൊണ്ടുണ്ടായ ഗുണമെന്താ? ഈ സിനിമയ്ക്ക് വലിയ പ്രചാരണമുണ്ടായി. കേരളത്തിൽ മാത്രമല്ല, കേരളത്തിന് പുറത്തും വിദേശത്തും ഇത് വലിയ തോതിൽ മാർക്കറ്റ് ചെയ്യപ്പെട്ടു. കേരളത്തിൽ ഇനി കാണാൻ ഞാൻ കാണാൻ ആഗ്രഹിക്കാത്ത ആളുകൾ പോലും ഈ സിനിമ കാണാൻ ആഗ്രഹിക്കുന്നു. ഏതാനും ബി ജെ പി പ്രവർത്തകർ അല്ലെങ്കിൽ ആർ എസ് എസ് പ്രവർത്തകർ റദ്ദാക്കി കാണുന്നില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് ഈ സിനിമ പൊളിയുന്നില്ല. ഈ സിനിമ ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് പറന്നുകൊണ്ടിരിക്കുകയാണ്. ആ വളർച്ചയിൽ ഏറ്റവും ഗുണം കിട്ടാൻ പോകുന്നത് അദ്ദേഹം അദ്ദേഹം മറ്റൊരു കാര്യം പറഞ്ഞു, രണ്ട് ദിവസം കൊണ്ട് നാൽപ്പത്തെട്ട് മണിക്കൂർ കൊണ്ട് പത്ത് ലക്ഷം ആളുകൾ കേരളത്തിലും നൂറ്റി അമ്പത് ലക്ഷം ആളുകൾ വിദേശ പുറമേയും ഈ സിനിമ ബുക്ക് ചെയ്തു. ഏകദേശം നൂറ് കോടിയിൽ മേതെ വരുമാനം ഒറ്റയടിക്ക് തന്നെ ഘട്ടത്തിലുണ്ടായി. ഒരു ദിവസത്തേക്കല്ല, പല ദിവസത്തേക്കാണ്. പിന്നെയുള്ള ദിവസങ്ങളിൽ സിനിമയുടെ വരുമാനം കൊണ്ട് ഈ പടത്തിൻ്റെ മാർക്കറ്റ് വിജയിക്കും. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യത്തിന് കൃത്യമായുള്ള ഒരു വിജയമാണ് അദ്ദേഹം പറയുന്നത്. എമ്പുരാനിൽ ഉണ്ടായിട്ടുള്ള വിവാദങ്ങൾ, എമ്പുരാൻ്റെ പേരിൽ ഉണ്ടാക്കിയ വിവാദങ്ങൾ, അത് മുസ്ലിം തീവ്രവാദികളുടേതാണ് അല്ലെങ്കിൽ ഹിന്ദു വിരുദ്ധമാണ് എന്നൊക്കെ പറഞ്ഞ് ഗോത്ര സംഭവത്തെക്കുറിച്ചുള്ളതാണ് അല്ലെങ്കിൽ ഗുജറാത്ത് സംഭവത്തെക്കുറിച്ചുള്ളതാണെന്നൊക്കെ പറയുമ്പോൾ തീർച്ചയായിട്ടും അതിന് തിരിച്ചടി കിട്ടുന്നത് ആർക്കാണ്? കേന്ദ്ര ഗവൺമെൻറ്റാണ്. അവരുടെ സെൻസർ ബോർഡ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള സെൻസർ ബോർഡ് സെൻസർ ചെയ്ത് കഴിഞ്ഞാൽ ഇത്തരം ആരോപണം ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. അപ്പോൾ ഈ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെയുള്ള ആരോപണമായി മാറും. അതുകൊണ്ടാണ് രാജീവ് ചന്ദ്രശേഖർ വളരെ കൃത്യതയോട് പറഞ്ഞത്, ഈ സിനിമയെക്കുറിച്ച് ഞങ്ങൾക്ക് ആക്ഷേപമില്ല. ഇതേപോലെ തന്നെ ഓർഗനൈസർ പത്രം ഇപ്പോൾ ഒരു വാർത്ത പ്രസിദ്ധീകരിച്ചിരുന്നു, അത് കേന്ദ്ര ഗവൺമെൻറ്റിനെതിരാണ്. ഈ സിനിമയ്ക്കെതിരെ പറയുമ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിനെതിരെയാണ്. കേന്ദ്ര ഗവൺമെൻറ്റാണ് ശരിക്ക് പറഞ്ഞാൽ വെട്ടിലായിരിക്കുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റിന് നരേന്ദ്രമോദിക്കോ അമിത്ഷായ്ക്കോ ഈ സിനിമയ്ക്കെതിരെ പറയാൻ പറ്റില്ല, കേരളത്തിലെ മന്ത്രിമാർക്ക് പറയാൻ പറ്റില്ല, സുരേഷ് ഗോപിക്കോ ജോർജ് കുര്യനോ ഈ സിനിമയ്ക്കെതിരെ പറയാൻ പറ്റില്ല. ജോർജ് കുര്യൻ പറഞ്ഞെന്താ, ഈ സിനിമ നിങ്ങൾ കണ്ടോളൂ എന്നാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞ വാചകങ്ങൾ കൂടി ഈ വീഡിയോയിൽ കേൾക്കാം. അതേപോലെ സുരേഷ് ഗോപി പറഞ്ഞ വാചകങ്ങളും കേൾക്കാം.
അപ്പോൾ ഞാൻ നല്ല കാര്യങ്ങൾ സംസാരിക്കും. ഇരുപത്തഞ്ച് കോടിയുടെ അല്ല ഞാൻ പറഞ്ഞ, എൻ്റെ പങ്കാണ്. എൻ്റെ അല്ല, അത് നോക്കും. തൃശ്ശൂർ മാത്രമായിരിക്കില്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ലല്ലോ. അത് നോക്കും. ഞാൻ ഈ പറഞ്ഞ എൻ്റെ വരുമാനത്തിൻ്റെ ഒരു ഇതനുസരിച്ച് എന്തായാലും അമ്പതോ അറുപതോ എഴുപതോ ഉറപ്പാണ്. അത് ഒരു കോടിയായാൽ ഒരു കോടിയാക്കും. എനിക്ക് തോന്നുന്നു ഒരുപാട് പേര് അതിനകത്ത് വന്ന് പങ്കുചേരുന്നതാണ്. അങ്ങനെ വന്നാൽ നമുക്ക് ജനങ്ങൾക്കൊരു, കാരണം കോവിഡെന്ന് പറയുന്നത് ഗവൺമെൻറ്റിന് വേണ്ടിയല്ല, ജനങ്ങൾക്ക് വേണ്ടിയാണ്. അവർ ജീവൻ പണയം വെച്ച് ഓരോ അപകടം പതിയിരിക്കുന്ന ഡോറും ചെന്ന് തുറന്ന് അതിൽ നിന്നുള്ള വായു അവർക്ക് ഡയറക്റ്റ് കോണ്ടാക്റ്റാണ്. എത്ര പേർക്ക് പി പി ഇ കിറ്റ് കിട്ടി, എത്ര പേർക്ക് മാസ്ക് ഇട്ടുകൊണ്ടാണ് ഇത് ചെയ്യുന്നത് നമുക്കറിയത്തില്ല. അപ്പോൾ ഒരുപക്ഷെ അവരുടെ ജീവനും ജീവിതവും മുമ്പോട്ട് എന്തെന്ന് പോലും ഒരു കണക്കെടുപ്പോ കണക്കൂട്ടലോ ഒന്നും നടത്താതെ എക്സ്പോസ് ചെയ്യുകയാണ്.
അന്ന് മരണമാണ് അല്ലേ? ഇതിൽ എക്സ്പോസ്ഡ് ആയാൽ മരണമെന്നാണ് ലോകം മുഴുവൻ പറഞ്ഞത്. ആ മരണത്തിനെയാണ് അവർ നേരിട്ടത്. അപ്പോൾ തിരിച്ച് സമൂഹത്തിന് എന്തോ ചെയ്യാനുണ്ട്. ആ സാമൂഹിക പ്രവർത്തനത്തിന് വേണ്ടിയാണ് അത് ചെയ്യുന്നത്.
അവർ മുടി മുറിച്ചുള്ള സമരത്തിലേക്ക് പോവുകയാണെന്ന് പറയുന്നത് അത്തരം അത് പിന്മാറണം എന്നൊരു
അയ്യോ, അതിൽ പിന്മാറണമെന്നല്ല, അത് ഞാൻ അവരെ ഇപ്പോൾ കാണും. ട്രിവാൻഡ്രത്ത് ചെന്നിട്ട് ഞാൻ അവരെ കാണും, സംസാരിക്കും. അങ്ങനെയുള്ള കാര്യം.
അതുപോലെ തന്നെ ഈ എമ്പുരാൻ സിനിമ.
പൂരമെല്ലാം ഗംഭീരമായിട്ട് നടക്കും. നിങ്ങൾ ചർച്ചയാക്കിക്കോളൂ. ഞാൻ എപ്പോഴും പറയാറില്ലേ, അത് എന്നെ കൊണ്ട് വീണ്ടും അല്ലല്ല വീണ്ടും എന്നെ കൊണ്ട് ആ വാക്ക് ഉപയോഗിക്കരുത്, ഉപയോഗിപ്പിക്കരുത്. ഗംഭീരമായിട്ട് നടക്കും. ഇതൊക്കെ അതിന് മുമ്പുള്ള ചില ചില തരികിട പരിപാടികൾ മാത്രമാണ്, വേറൊന്നുമില്ല. രാജേഷിനെയും ഗിരീഷിനെയും കേന്ദ്രമന്ത്രിയുടെ മുമ്പിൽ കൊണ്ട് ചെന്ന് ഇരുത്തി കൊടുത്തിട്ടുണ്ട്. രണ്ട് മണിക്കൂറാണ് ചർച്ച ചെയ്തത്. കാര്യങ്ങളെല്ലാം അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ഒരു ഫുൾ ഡേ ഓരോ വകുപ്പിനെയും വിളിച്ചിരുത്തിയാണ് ചർച്ചകൾ അവർ നടത്തിയിട്ടുള്ളത്. ഞാൻ കേരളത്തിലേക്ക് പോകുന്നു. എല്ലാ കാര്യങ്ങളും അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. അവർക്കിതിനകത്ത് ഒരു കേന്ദ്ര നിയമം മാറ്റുന്നത് ഇന്ത്യയിലെ മുഴുവൻ പ്രദേശങ്ങളിലെയും അപകടങ്ങൾ, നമ്മുടെ ഇവിടുത്തെ തന്നെ പുറ്റിങ്ങൽ വെടിക്കെട്ട് അപകടത്തിൻ്റെ പശ്ചാത്തലത്തിലാണിത് നടന്നത്. ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ പ്രഖ്യാപിക്കപ്പെടേണ്ടതാണ്. പക്ഷേ ആ കോവിഡും കാര്യങ്ങളും എല്ലാം വന്ന് വീണ്ടും ജനനിബിഡത പല പ്രദേശങ്ങളിലും ഉത്സവങ്ങളിൽ വരുന്നു. ഇത് മാറ്റാൻ വേണ്ടിയുള്ള അല്ലെങ്കിൽ ഒന്ന് പുനഃക്രമീകരിക്കാനുള്ള നീക്കം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് കണ്ണൂർ കൊണ്ടുവച്ച് പൊട്ടിച്ചു കൊടുത്തത്. ഇത് നമ്മൾ ജനങ്ങളോട് ഒരു പൂരത്തെ സ്നേഹിക്കുന്ന എല്ലാവരും സ്നേഹിക്കും. പക്ഷേ അപകടങ്ങൾ നിയന്ത്രിക്കുന്നതിന് ഉത്തരവാദപ്പെട്ട ബോഡീസ്, അത് ഉദ്യോഗസ്ഥരായാലും ശരി തന്നെ, അവർക്ക് നിയമത്തിൻ്റെ രൂപത്തിൽ നിർദ്ദേശം നൽകുന്ന സർക്കാരായാലും ശരി തന്നെ, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തില്ലെങ്കിൽ ഈ ജനങ്ങൾ ആരോടാ ഇത് ചോദിക്കുക? കോടതികൾ ആരോടാ ചോദിക്കുക? ഇങ്ങനൊരു കാര്യമുണ്ട്. നമുക്ക് വേലയ്ക്ക് പെർമിഷൻ എടുക്കുന്നതിന് ഞാനും കൂടെ അവരുടെ കൂടെ നിന്നിട്ടാ, അവരൊന്നും അത് പറയത്തില്ല, കാരണം രാഷ്ട്രീയ വളർച്ചയായി പോവുമല്ലോ. അല്ലെങ്കിൽ ഗിരീഷും രാജേഷും പറയട്ടെ, ഹൈക്കോടതിയിൽ എന്തൊക്കെയാണ് നീക്കങ്ങൾ നടത്തിയതെന്ന്, അതിന് സുപ്രീം കോടതിയിലുള്ള വക്കീലന്മാർ എത്ര പേർക്കാണ് അതിനകത്ത് പിന്തുണ ഏകാനായിട്ട് ടെക്നിക്കലായിട്ടുള്ള പിന്തുണ നൽകാൻ സാധിച്ചതെന്ന് അതവർ പറയട്ടെ. ചില രാഷ്ട്രീയ സൗകര്യങ്ങൾക്ക് വേണ്ടി പലതും മറച്ചു പിടിക്കരുത്. അപ്പോൾ
ഒരു മിനിറ്റ് എന്ന് പറഞ്ഞു.
നല്ല കാര്യങ്ങൾ സംസാരിക്കുക.
അല്ല അല്ല സുരേഷ് ഏട്ടാ, ഒറ്റ കാര്യം ഒന്ന് ഒന്ന് പറയാം സുരേഷ് പുള്ളി. അതായത് ഇപ്പം അവർ ആശ അവരുടെ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ലേ പ്രശ്നം പരിഹരിക്കപ്പെടുന്നില്ല.
സി, മാഗസിൻ എന്താണെന്നുള്ള ഡിസ്ക്രിപ്ഷൻ കോടതി ചോദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് അവർ പറഞ്ഞോ?
കോടതി എന്താ പറഞ്ഞിരിക്കുന്നത്? കോടതിയുടെ ഒരു ഒരു സ്ക്രിപ്റ്റ് നിങ്ങളെടുത്ത് അവരുടെ അടുത്തുനിന്ന് തരാൻ പറ. ഇതെന്താ അവർ കാണിക്കാഞ്ഞ്?
ചേട്ടാ, ഒരു സ്പെഷ്യൽ ഓർഡറിനുള്ള
The notification contains substances which are unreasonable and unacceptable എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ടോ എന്ന് നോക്ക്. ഹൈക്കോടതിക്ക് ബുദ്ധിയുണ്ട്. ആ ബുദ്ധിപരമായി പറഞ്ഞ കാര്യങ്ങൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുക.
വെടിക്കെട്ട് പ്രശ്നങ്ങളില്ലാതെ നടത്തും, പ്രശ്നങ്ങളില്ലാതെ നടത്തും.
അതാണ് നമുക്കിത് സുഗമമായി നടത്താൻ നടത്താൻ വേണ്ടിയാണ് നിൽക്കുന്നത് സാർ. അത് നമ്മളല്ല, നാട്ടുകാർ നിൽപ്പുണ്ട്, അവർ നടത്തിക്കോളും.
പിന്നെ എം ടി രമേശ് പറഞ്ഞു സിനിമ സിനിമയാണ്, അത് കാണണം. അത് സംസ്ഥാന പ്രസിഡന്റ് എൻഡോഴ്സ് ചെയ്തിട്ടുണ്ട്, അതായത് കാണണം എന്നാണ് രണ്ടുപേരും പറഞ്ഞത്. അതല്ലാതെ ഒന്നും എനിക്കറിയില്ല.
മിനിസ്റ്റർ കാണുന്നുണ്ടോ സിനിമ?
സിനിമ കാണുമല്ലോ, അതിനെന്താ കുഴപ്പം? നിങ്ങൾ കാണണം. ഈ ഇതെന്തൊരു കഷ്ടമായത്, ഈ ഇത്രയും വലിയ ഹൈപ്പ് വന്ന ഒരു സിനിമ പത്രപ്രവർത്തകർ കണ്ടില്ല എന്ന് പറഞ്ഞാൽ ചോദിക്കാൻ പറ്റുമോ? നിങ്ങൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചോദിക്കുന്നത്?
ടിക്കറ്റ് കിട്ടാത്തതുകൊണ്ടാണ്.
ആ
പക്ഷേ ബി ജെ പി അണികളുടെ ഭാഗത്തു നിന്നേ രൂക്ഷ വിമർശനം വരുന്നുണ്ട്. ജിഹാദി പ്രവർത്തന ഫണ്ടാണ്,
അല്ലെങ്കിൽ ഇത് വല്ലവരും കാണുമോ? അല്ലെങ്കിൽ സിനിമ കാണുമോ?
അല്ല ജിഹാദി ഫണ്ട്.
എതിർപ്പില്ലെങ്കിലേ. എതിർ ഇത് കാണണമല്ലോ ആൾക്കാർ, അതിനുവേണ്ടി പറയുന്നു.
അല്ല, അത് കാണാൻ വേണ്ടി മാത്രമാണോ ഇത്തരം ആക്ഷേപം?
അത്
അത് ആക്ഷേപമല്ലല്ലോ, അത് സിനിമയുടെ അങ്ങനെയാണല്ലോ, സിനിമയൊക്കെ പ്രചരിപ്പിക്കുന്നത് തന്നെയാണല്ലോ. നല്ലത് നല്ലതാന്ന് പറഞ്ഞാൽ ഞങ്ങൾ കാണുമോ? നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരാൾ നല്ലതാന്ന് പറഞ്ഞാൽ, അല്ല ചീത്തയാന്ന് പറഞ്ഞാൽ നിങ്ങൾ പോയി കാണും.
സിനിമയെ അതായത് സിനിമയെ സിനിമയെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണോ ഈ ബി ജെ പി നേതാക്കൾ
അതിനുവേണ്ടി അതുകൊണ്ട് നിങ്ങൾ പോയി കാണണം. ആ നിങ്ങൾ കാണണം. അതല്ലേ രമേശ് പറഞ്ഞതല്ലേ? രമേശ് പറഞ്ഞതാണ് പാർട്ടിയുടെ നയം. അത് സംസ്ഥാന പ്രസിഡന്റ് എൻഡോഴ്സ് ചെയ്തു. ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ നമ്മുടെ മോഹൻലാൽ വില്ലനായിട്ടല്ലേ വന്നത്? ഇത്രയും ഉയർത്തി വന്നത് അതിന് ശേഷമല്ലേ? നെഗറ്റീവിൽ നിന്നാണ് തുടങ്ങിയത്.
അപ്പോൾ അല്ല, അപ്പോൾ അത് നെഗറ്റീവ് ആണെന്നാണ് മിനിസ്റ്റർ
മനസ്സിലായില്ല, അത്രയേ ഉള്ളൂ.
അതിൽ
പറയുന്നത്.
അല്ല, നെഗറ്റീവെന്ന് തുടങ്ങിയാലേ മുകളിലേക്ക് എത്താൻ പറ്റുള്ളൂ. അതിനു വേണ്ടിയുള്ളൊരു തുടക്കമാണ്. അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ബി ജെ പിയെ ഉയരത്തിലെത്തിക്കാൻ വേണ്ടി, അതിനു വേണ്ടിയുള്ളതാണ്.
അതായത് അടുത്ത നിയമസഭാ ഇലക്ഷനിൽ ബി ജെ പി
മുൻ
ഉയരത്തിൽ ഉയരത്തിൽ ഉയരത്തിൽ.
ഒരു ഒരു അല്ല, ബി ജെ പി ഒരു സൂപ്പർ താരത്തെ പോലെ ഉദിച്ചു വരുന്നാണോ?
അതിനെന്താ സംശയം? നിങ്ങൾക്ക് സംശയം ഉണ്ടെന്ന് തോന്നുന്നു. നിങ്ങൾ എതിർത്തോ?
മുൻ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞതേ സെൻസർ ബോർഡിൽ ബി ജെ പി അംഗങ്ങൾ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടുള്ളത് എന്നുള്ളതാണ്.
ആ ആ ആ അവിടെ പറഞ്ഞു, നിങ്ങളോട് പറഞ്ഞു? ഏതെങ്കിലും പത്രക്കാരോട് പറഞ്ഞോ? കേട്ടോ ആരെങ്കിലും? ഈ സിനിമ കാണാത്ത ആൾക്കാരോട് എന്ത് പറയാൻ? എന്തൊരു കഷ്ടമാന്ന് നോക്കണം. നിങ്ങൾ ഇന്ന് തന്നെ എല്ലാവരും പോയി പടം കാണണം, അതിനുശേഷം ചോദ്യം ചോദിക്കാവുള്ളൂ.
മിനിസ്റ്റർ എല്ലാവർക്കും ടിക്കറ്റ് ഓഫർ ചെയ്തു.
ടിക്കറ്റ് വന്നിട്ടാണ്.
ടിക്കറ്റ് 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 കിട്ടാനില്ല അത്രയും ഹൈ ഇതാണ്.
കാരണം ഈ ഇത് എല്ലാ വീടുകളിലും ബി ജെ പിയെ പറ്റി ചർച്ച ചെയ്യണം. അത് ചെയ്യല്ലേ? കാണുന്നവരെല്ലാം ചർച്ച ചെയ്യല്ലേ? ഇങ്ങനെ എല്ലാ വീടുകളിലും ബി ജെ പിയെ പറ്റി ചർച്ച ചെയ്യുന്നൊരു സംഭവം ഉണ്ടായിട്ടില്ലല്ലോ. അപ്പോൾ ചർച്ച ചെയ്യട്ടെ.
അതായത് എമ്പുരാൻ സിനിമ ബി ജെ പിക്ക് ഗുണം ചെയ്തു.
ഞാനങ്ങനെ പറഞ്ഞില്ലല്ലോ.
അല്ല, അടുത്ത ഇലക്ഷനിൽ
ബി ജെ പി കുതിച്ചു ഉയരും എന്നാണ് പറഞ്ഞത്. ഈ നരേന്ദ്രമോദിയെ പറ്റി നിങ്ങൾ എന്തായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്? ഈ രണ്ടായിരത്തി രണ്ടായിരത്തിൻ്റെ ആദ്യ വർഷങ്ങളിൽ നരേന്ദ്രമോദിയെ പറ്റി എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? അങ്ങനെ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ ഉയരത്തിലെത്തുമായിരുന്നു നരേന്ദ്രമോദി. അപ്പോൾ അതുകൊണ്ട് ഉയരങ്ങളിലേക്ക് ബി ജെ പി, അതിനുവേണ്ടിയുള്ളൊരു പാതയായിട്ട് എല്ലാ വീടുകളിലും എമ്പുരാനെ പറ്റി ചർച്ച ചെയ്ത് എങ്ങനെയാണോ മോഹൻലാൽ മഞ്ഞിൽ വിരുന്ന പൂക്കളിൽ നിന്ന് ഈ രീതിയിലേക്ക് ഉയർന്നത്, അതേപോലെ ബി ജെ പി ഉയരും.
എന്താ? അല്ല, അങ്ങ് പറഞ്ഞു സൂപ്പർ താരം.
എം ടി രമേശ് പറഞ്ഞു, അത് പ്രസിഡന്റ് എൻഡോഴ്സ് ചെയ്തു.
അപ്പൊ ഈ അണികൾ ഫേസ്ബുക്കിൽ എഴുതുന്നതൊക്കെ വെറുതെയാണ്,
അണികൾ നിങ്ങളല്ലേ എഴുതുന്നത്?
ഞങ്ങളല്ലല്ലോ.
അല്ല, B J P B J P
അണികളെന്ന് പറഞ്ഞ ആരാ പറഞ്ഞ്?
ഇന്നിപ്പം.
അണികൾ, ചാർജുള്ള ആളുകൾ പോലും എഴുതുന്നു എന്ന്.
അല്ലെന്നേ, ചാന്തോ?
ചാർജ് ചാർജ് ഭാരവാഹിത്വമുള്ള
ചാർജ് ചാർജ് charge
അതൊക്കെ ഓരോ പേര് വെച്ച് നിങ്ങൾ തന്നെ ചെയ്യുന്നതല്ലേ. നിങ്ങളിപ്പോൾ പറഞ്ഞു സുരേന്ദ്രൻ പറഞ്ഞു എന്ന് പറഞ്ഞ് നിങ്ങൾ സൃഷ്ടിച്ചിട്ട് എന്നോട് ചോദിക്കുകയാണ് സുരേന്ദ്രൻ പറഞ്ഞു. സുരേന്ദ്രൻ എങ്ങും പറഞ്ഞില്ല.
ഇന്നലെ.
അപ്പോൾ അതുപോലെയുള്ളതാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, എം ടി രമേശ് പറഞ്ഞു, സംസ്ഥാന പ്രസിഡന്റ് എൻഡോഴ്സ് ചെയ്തു, മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ നിന്ന് ഉയർന്നതുപോലെ ബി ജെ പി ഉയരും അടുത്ത ഇലക്ഷനിൽ.